ശരിക്കും പറഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൈക്കുമ്പിളിലാക്കിക്കൊണ്ട് വിജയം നേടിയിരിക്കുകയാണ് VD സതീശന്റെ പാർട്ടി എന്നാണ് പറയുന്നത്. ഈ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ എന്തായിരിക്കും കാരണം?
അതായത് രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ശബരിമലയിലെ കൊള്ള, പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന കൊള്ള എന്ന് പറയാൻ കാരണം പാർട്ടി നിയോഗിച്ച പ്രസിഡന്റുമാരാണല്ലോ അതിനെ മുന്നിട്ട് നിന്നത്.
എന്നാൽ അയ്യപ്പ ശാപം എന്നാണോ സാറ് പറഞ്ഞത്?
അതാണ് അയ്യപ്പന്റെ അടുത്ത് കളിക്കരുത് എന്നുള്ള സന്ദേശമാണ്. ഈ സന്ദേശം നേരത്തെ CPM കിട്ടിയതാണ്. മുമ്പ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുമ്പാണ് ശബരിമലയിൽ ഒരു സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടി CPM നിലകൊണ്ടത്.
യുവതിയെ കൊണ്ട്.
ഒളിച്ച് കിടത്തുന്ന പരിപാടിയൊക്കെ അന്നുണ്ടായിരുന്നു ഇല്ലേ?
അതെ,
ബിന്ദു അമ്മിണി, കനകദുർഗ തുടങ്ങിയ ആളുകളെയൊക്കെ ഒളിച്ചു കിടത്താനുള്ള ശ്രമം ഒക്കെ ഉണ്ടായിരുന്നു.
ആ
വാസു അതിന് വേണ്ട രീതി പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു.
പിന്തുണയ്ക്കുകയും ചെയ്തു.
ഈ സമയമായപ്പോൾ വാസു ജയിലില്. ഇപ്പോ പാർട്ടി ഈ വോട്ടെടുപ്പോടുകൂടി ജനങ്ങളുടെ തടവറയിലും ആയിപ്പോയി. അതാണ് അന്ന് അയ്യപ്പനോട് കളിക്കരുത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾ അയ്യപ്പനോട് പാർട്ടി കളിക്കരുത് എന്ന് പറയുന്നത്? വിശ്വാസം, ജനവിശ്വാസം. ഇതിപ്പോ നമ്മൾ കണക്ക് തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ സ്ത്രീ വോട്ടുകൾ എല്ലാം പാർട്ടിക്കെതിരായിട്ട് വീണിട്ടുണ്ട് ഭൂരിപക്ഷവും എന്നുള്ളത് കാണാൻ കഴിയുന്നുള്ളത് നമുക്ക് കണ്ണടച്ച് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ ഈ യുവതീ പ്രവേശത്തിൽ അങ്ങനെ വിശ്വാസത്തിനെ ഹനിച്ചു.
ഉം.
ഇത്തവണ അവിടുത്തെ സ്വർണം മുഴുവൻ അല്ലേ, മല്ലിക കൊടുത്ത സ്വർണം മുഴുവൻ പാർട്ടിയുടെ ആശീർവാദത്തോടുകൂടി ആളുകൾ കടത്തി എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പോഴും, കാരണം ആ കേസിന്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് വാസുവിനും പത്മകുമാറിനും ഒക്കെ മുകളിലേക്ക് പോവുകയും യഥാർത്ഥ ആളുകളെ ഇല്ലേ, അത് എവിടെ കടകംപള്ളിയിലോ ഏത് പള്ളിയിൽ ഒളിച്ചിരുന്നാലും പിടിക്കണം എന്നുള്ളതാണല്ലോ.
ഉം. അതെ അതെ.
അപ്പം ആ മുകളിലിരിക്കുന്ന ആളുകളെ ഒക്കെ നിങ്ങൾ പിടിക്കണം എന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് കോടതി. ആ കേസ് ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല, പകുതിക്ക് വെച്ച് നിൽക്കുകയാണ്. രാജ്യാന്തര ഗൂഢാലോചന അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള സംശയം രമേശ് ചെന്നിത്തലയോട് ഒരു ചെന്നൈ വ്യവസായി ഇല്ലേ ഉയർത്തിയിട്ടുണ്ട്.
ഉം.
അതിനെ സംബന്ധിച്ചും ഇനി മൊഴി തുടർ നടപടികൾ അതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല പീഡനങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ വിശ്വാസ പ്രശ്നം അയ്യപ്പനെ തടയാൻ കഴിയും എന്നാണ് പാർട്ടി ധരിച്ചത്. അത് പാർട്ടിക്ക് രാഷ്ട്രീയ ബോധമില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. കാരണം വിശ്വാസത്തിൽ ഒരിക്കൽ തട്ട് കിട്ടിയതാണ്. പിന്നെ ആ പ്രശ്നം നിലനിൽക്കുമ്പോൾ അതിൽ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സംഗമം നടന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗത്തൊക്കെ പാർട്ടിക്ക് വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവില്ലേ?
കിട്ടിയിട്ടുണ്ട്. അതെ അതെ, പന്തളം.
പന്തളം ഇല്ലേ, പത്തനംതിട്ടയിലെ പല ഭാഗങ്ങളിലുമൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
അതെ.
അപ്പൊ ശബരിമല നിലകൊള്ളുന്ന ആ മേഖലയിലുമൊക്കെ പാർട്ടിക്ക് വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവും. കേരളത്തിൽ ഒട്ടാകെയും അത് കാരണം തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അന്ന് സംഭവിച്ചതുപോലെ തന്നെ അന്നും UDFന് കൂടുതൽ സീറ്റ് കൊടുത്തല്ലോ ലോക്സഭയിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ജനം ഈ വിശ്വാസ പ്രശ്നത്തിൽ പാർട്ടിക്കെതിരായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
അതെ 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 അതെ. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്തുകൊണ്ട് ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് LDF കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തിയല്ലോ, അതെല്ലാം പാളിപ്പോയി എന്നാണ് മനസ്സിലാകട്ടെ.
അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അതങ്ങനെ നടക്കട്ടെ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളൊക്കെ ഗൗരവമുള്ളൊരു വിഷയം അഴിമതി തന്നെയാണ്. അത് വിശ്വാസത്തിൻ്റെ കൂടെ വരുമ്പോൾ അതിന് ഇരട്ടി ശക്തിയാവും അല്ലേ?
അതെ,
അഴിമതിക്കെതിരാണ് ജനങ്ങൾ ഏത് സമയത്തും. ഈ ശബരിമലയിലെ കൊള്ളയെ ന്യായീകരിക്കാൻ ഏത് CPM-കാരനും തയ്യാറാവും. മാത്രമല്ല, ഒരുവിധം നല്ല CPM അനുഭാവി, അതേപോലെ തന്നെ CPM-നോട് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് കുറു പുലർത്തുന്ന ആളുകൾ, അവർ പറയുന്ന ഈ സർക്കാരിനെ മാറ്റണം എന്നാണ് വളരെ ശക്തമായിട്ട് അല്ലേ?
ഉം. ഉം.
അങ്ങനെയല്ലേ? കാരണം നല്ല ഇടതുപക്ഷക്കാരുടെ അഭിപ്രായം ഇത് വേണ്ടെന്നുള്ളതാണ്. ഇനി മാത്രമല്ല, അയ്യപ്പ സംഗമത്തെ ഒരു കാരണവശാലും നല്ല ഇടതുപക്ഷക്കാരൊന്നും അന്ന് അംഗീകരിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
അത് അവരുടെ ജോലിയല്ല, മനസ്സിലായേ?
ഉം.
അത് നടത്തേണ്ട ആളുകൾ വേറെയാണ്. ഇവരെന്തിനാ അത്?
ആ അയ്യപ്പ സംഗമം നടത്തിയത് മുരാരി ബാബു ആണെന്ന് പിന്നെ വെളിപ്പെട്ടില്ലേ?
അതെ.
അതാണ് പ്രശ്നം. കാരണം വെച്ചാൽ CPM-ന്റെ ജോലിയല്ല അതെല്ലാനും.
ആ,
CPM-ന് വേറെ പണിയാണുള്ളത്. ഇപ്പൊ ഓരോരുത്തർക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നടന്നാൽ മാത്രമാണ് അവരതിനകത്ത് എന്തെങ്കിലും തരത്തിൽ അംഗീകരിക്കും.
ജനങ്ങൾ അംഗീകരിക്കുന്നത്.
അപ്പം ഇത് ജനങ്ങൾക്ക് അത് അഴിമതി അല്ലെങ്കിലും ഒരു സമൂഹത്തിനും അംഗീകരിക്കാൻ പറ്റില്ല. ആരഴിമതി നടത്തി കഴിഞ്ഞാലും അവർക്കെതിരാണ് സമൂഹം. അപ്പോൾ അഴിമതി കൊണ്ട് തന്നെ, ഈ ഒറ്റ അഴിമതി കൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള പ്രതിക്കൂട്ടിലായിരുന്നു CPM. അത് വളരെ കൃത്യമായി തെളിയിക്കപ്പെട്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പാണ്. ഇതൊക്കെ മാത്രമല്ല, സമൂഹത്തിലുണ്ടാകുന്ന ചലനങ്ങളെ കൃത്യമായി തിരിച്ചറിയുകയും ഇടതുപക്ഷത്തിൻ്റെ നിലപാട് എന്തായിരിക്കണം ആ കാര്യത്തിൽ എന്ന് വ്യക്തമാക്കാനും കഴിയേണ്ടത് ആവശ്യമാണ്. അതൊന്നും നിർവഹിക്കാതെ അതിന് പകരമായിട്ട് ദൈനംദിനം ഉയർന്നു വരുന്ന ചില എന്താണ് പൊളിറ്റിക്കൽ കുമിളകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, പൊളിറ്റിക്കൽ ബബിൾസ്, അതിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, ആശ്രയിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പറഞ്ഞു ശ്രീലമ്പടന്മാരുടെ കാര്യങ്ങൾ.
ഉം.
കാരണം അതൊക്കെ പൊളിറ്റിക്കൽ ബബിൾസ് മാത്രമാണ്, അതിലല്ല കാതലായ പ്രശ്നം. മനുഷ്യനെ ബാധിക്കുന്ന, സമൂഹത്തെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പിനെ തന്നെ രാഷ്ട്രീയമാക്കി മാറ്റേണ്ടതിന് പകരം വ്യത്യസ്തമായ രീതിയിൽ കൊണ്ടുപോവുകയും ഈ മാങ്കൂട്ടം പോലെയുള്ളതായ ചപല കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കുകയൊക്കെ ചെയ്തത് ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിന് വലിയ കാരണമായി തീരുന്നുണ്ട്.
അല്ല, ഈ ശരിക്കും
മാത്രമല്ല, ശബരിമലയിലെ ഒരു വിഷയത്തിലെ എന്ത് സ്റ്റാൻഡാണ് പാർട്ടിക്ക് എടുക്കാനായിട്ട് പറ്റുക?
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്ന നിലക്കാണ് ഇവരെ ഏൽപ്പിക്കുന്നത്. അവർ ഇനി അവർ കട്ടില്ലെങ്കിൽ തന്നെ മറ്റുള്ളവർ കട്ടുകൊണ്ടുപോകുന്ന സമയത്ത് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്.
ആ ചോദ്യം ആളുകൾ ചോദിക്കുമല്ലോ.
അതെ.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ ഈ ന്യൂനപക്ഷത്തെ കൂട്ടു നിർത്തിക്കൊണ്ട് ചില മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് LDF ശ്രമിച്ചു, CPM ശ്രമിച്ചു, അമ്പയെ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്താനായിട്ടുള്ള തന്ത്രം പയറ്റി, അതും പാളിപ്പോയി. എന്ന് പറഞ്ഞാൽ കാൽച്ചുവട്ടിലെ മണ്ണൊഴുകി പോകുന്നു എന്ന് ഇനിയെങ്കിലും CPM LDF ഒക്കെ തിരിച്ചറിയുമോ?
CPM ഈ രണ്ട് വിഷയത്തിലും ഇരട്ടത്താപ്പ് കാണിച്ചു എന്ന് വോട്ടർമാർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ശബരിമല വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് അറസ്റ്റ് ചെയ്ത ശേഷവും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് പത്മകുമാറിനെ പുറത്താക്കിയില്ല ജില്ലാ കമ്മിറ്റി. ഇത് കുറ്റപത്രം കൊടുത്ത ശേഷം ആലോചിക്കാം എന്നാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത്. അങ്ങനെയാണോ പാർട്ടി പെരുമാറേണ്ടിയിരുന്നത്? ഒരാൾ കൊള്ളക്കാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എടുത്ത് മാറ്റുകയല്ലേ വേണ്ടത് പാർട്ടി സ്ഥാനത്ത് നിന്ന്.
അതെ.
പാർട്ടി സ്ഥാനത്ത് നിന്ന് ഇത് കോൺഗ്രസ്സുകാർ MLA സ്ഥാനത്ത് നിന്ന് മറ്റേ ആളെ രാജിവെപ്പിച്ചില്ലല്ലോ, പാർട്ടി സ്ഥാനത്ത് നിന്ന് മാത്രമല്ലേ എന്ന് പറഞ്ഞതുപോലെ ഇയാളെ പാർട്ടി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാലല്ലേ ജനം ഈ പാർട്ടിയെ വിശ്വാസത്തിലെടുക്കുകയുള്ളൂ.
അതെ.
അത് സംഭവിച്ചില്ല. ഇയാൾ പാർട്ടി സ്ഥാനത്ത് നിന്ന് തുടരുന്നതിന് കുറ്റപത്രം കൊടുക്കുമ്പോൾ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാർട്ടി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെ പറ്റി ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കൊള്ളക്കാർക്ക് പാർട്ടിയുടെ കവചമുണ്ട് എന്നുള്ള തോന്നൽ വോട്ടർമാർക്കുണ്ടായി. മറ്റേ കാര്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരള പോലീസ് വിചാരിച്ചിരുന്നെങ്കിൽ നേരത്തെ അറസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ? ഇത് VD സതീശനും പ്രചരണകാലത്ത് ചോദിച്ചിരുന്നു. കാരണം ഈ പെൺകുട്ടി പിണറായി വിജയന് എന്നെ പോയി കാണുന്നുള്ളത് തലേന്ന് തന്നെ അറിയാമായിരുന്നു. ക്ലിഫ് ഹൗസിൽ പോയി കാണാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ വേണ്ട, ഓഫീസിൽ വന്നാൽ മതി എന്ന് പറഞ്ഞാണല്ലോ. അപ്പോൾ പോലീസിന് നേരത്തെ തന്നെ നിർദ്ദേശം കൊടുക്കാമല്ലോ ആളെ പിടികൂടണം എന്ന്. പക്ഷെ അയാൾക്ക് ഇവിടെ നിന്ന് പലായനം ചെയ്യാനുള്ള സമ്മാനം കൊടുത്തു. പിന്നെ നമുക്ക് ഇയാളൊരു തോട്ടത്തിൽ ഒളിച്ചിരിപ്പുണ്ട് അല്ലേ, റിസോർട്ടിലോ ബഗളൂരു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒളിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ പോലീസ് പറഞ്ഞിട്ടല്ലേ നമുക്കറിയാവുന്നത്.
അതെ.
അപ്പോൾ പോലീസിന് ഇയാൾ എവിടെ ഉണ്ടെന്നും അറിയാമായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ വിഹരിച്ചോട്ടെ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ, എങ്കിലത് UDFന്റെ തലയ്ക്കിരിക്കുമല്ലോ എന്ന് പാർട്ടി കരുതിയിട്ട് പാർട്ടി അയാൾക്ക് സംരക്ഷണ കവചം കൊടുത്തു എന്നാണ് ജനം കരുതുന്നത്. മാങ്കൂട്ടത്തിന് ആള് വന്ന് കൂളായിട്ട് വോട്ടും ചെയ്തിട്ടും പോയി ഇല്ലേ?
അതെ.
അപ്പൊ അതുകൊണ്ട് ഈ പത്മകുമാറിനും കവചം പാർട്ടി, മാങ്കൂട്ടത്തിനും കവചം പാർട്ടി. ഇപ്പൊ മാങ്കൂട്ടം UDFന്റെ തലയ്ക്കല്ലല്ലോ, CPMന്റെ തലയ്ക്കല്ലേ ഇരിക്കുന്നത് അല്ലേ?
അല്ല.
അപ്പോ ഈ മറ്റേ പി സരിൻ എന്തായിരിക്കും ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവുക അല്ലേ? അയാള് കോൺഗ്രസിൽ നിന്നും മാറി CPM-ന് വന്നൊരാളാണ്.
CPM-ലേക്ക്
പക്ഷെ CPM മാങ്കൂട്ടത്തിലിനെ ഏറ്റെടുത്തിരിക്കുന്നതാണ് സരിൻ കാണുന്നത്. എന്തൊരു വിചിത്രമായ അവസ്ഥ.
ഈ സത്യത്തിൽ ഈ BJPയും കൂടെ ഒരു മുന്നേറ്റം നടത്തിയത് LDFന് വലിയ ക്ഷീണമായിട്ടുണ്ട്. അപ്പം ഈ അയ്യപ്പ സംഗമമൊക്കെ നടത്തിയിട്ട് ഹിന്ദു സമുദായത്തെ കൂടെ നിർത്താനായിട്ട് ശ്രമിച്ച് അവർ നടത്തിയ ആ പാഴ്ശ്രമങ്ങളെ BJPയും കൃത്യമായിട്ട് തകർത്തു, UDFും തകർത്തു. അങ്ങനെയാണോ കരുതേണ്ടത്?
അല്ല, ഇടതുപക്ഷത്തിന് ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ആ ഇടതുപക്ഷത്തിൻ്റെ പൊളിറ്റിക്സ് ഇടതുപക്ഷം നഷ്ടപ്പെടുത്തുന്നു എന്ന് കണ്ടാൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആളുകൾ പിന്നെ അവർക്ക് വോട്ട് ചെയ്യണ്ടായിരുന്നു. അതെപ്പോഴാണ് ഇവർ തിരിച്ചറിയുന്നറിയില്ല. കാരണം ഭരണത്തിലിരിക്കുകയും ഭരണത്തിൻ്റെ എല്ലാവിധമായ സ്വാധീനവും അതിൻ്റെ ആഹ്ലാദവും അതിൻ്റെ അഴിമതിയും ഒക്കെ ആസ്വദിച്ചിങ്ങനെ ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയത്തെ അവർ കൈവിടുകയും മറക്കുകയും ചെയ്യുന്നതാണ്. ജനങ്ങളിതെല്ലാം കാണുകയും ജനങ്ങൾ അടിച്ച് തകർക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വപൂർണ്ണമായിട്ടുള്ള രാഷ്ട്രീയത്തെ കൈയൊഴിഞ്ഞതിന് ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ കൂടി അവർക്ക് കൊടുത്ത ഒരു സമ്മാനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
എന്തായാലും ഒരു ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആണ് കേരളം കൈക്കുമ്പിളിലേക്ക് എടുത്ത് വെച്ചു കൊടുത്തു ജനങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ?
പാർട്ടി അണികളുണ്ടല്ലോ, അണികളും പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തിട്ടുണ്ട്.
അത് തർക്കമില്ലാത്തൊരു കാര്യമാണ്.
എന്തായാലും അയ്യപ്പ ശാപം പാർട്ടിക്ക് ഏറ്റു.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.